നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് Mary's lovely Kitchen പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വെറൈറ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. നമ്മളിത് സ്വീറ്റ് പൊട്ടറ്റോ വെച്ചിട്ടാണ് ഈ ഒരു ഈവനിങ് സ്നാക്ക് തയ്യാറാക്കുന്നത്. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. നമുക്ക് ആദ്യം സ്വീറ്റ് പൊട്ടറ്റോ നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം. അതിനുശേഷം നമുക്കിത് ആവിയിൽ വേവിച്ചെടുക്കാം. നമുക്ക് ആവശ്യമുള്ള അത്രയും എടുക്കാം. ഞാനിപ്പോൾ വലിയതായതുകൊണ്ട് അത് ഒരെണ്ണമാണ് എടുത്ത് മുറിച്ച് ഇതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നന്നായിട്ട് വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാനിത് ആവിയിലാണ് വേവിച്ചത്. വെള്ളത്തിലിട്ട് വേവിക്കുമ്പം അതിൻ്റെ മധുരമൊക്കെ നഷ്ടപ്പെടും. അപ്പോൾ ഇതുപോലെ ആവിയിൽ വേവിച്ചെടുത്താൽ മതി. വേവിച്ചെടുത്തതിന് ശേഷം ഇതുപോലെ അതിൻ്റെ സ്കിന്നൊക്കെ ഒന്ന് പൊളിച്ച് മാറ്റാം. സ്വീറ്റ് പൊട്ടറ്റോ ചിലത് നല്ല മധുരമുള്ളതായിരിക്കും. അപ്പോൾ ഇതുപോലെ വേവിച്ചിട്ട് തന്നെ നമുക്കത് കഴിക്കാവുന്നതാണ്. അപ്പോൾ ഇതുപോലെ മധുരമൊക്കെ അല്പം കുറവുള്ളതാണെങ്കിൽ ഇതുകൊണ്ട് നമുക്ക് ഇഷ്ടമുള്ള തരത്തിലുള്ള സ്നാക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണ് വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അതിനടുത്തുള്ള ബെല്ലൈക്കൺ കൂടെ പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. നമ്മളിതിൻ്റെ സ്കിന്നൊക്കെ കളഞ്ഞിട്ടുണ്ട്. ഇനി ഇതുപോലെ ഒരു ഫോർക്ക് വെച്ചിട്ട് ഇതുപോലെ കട്ടയില്ലാതെ ഇതൊന്ന് ഉടച്ചെടുക്കാം. നന്നായിട്ട് വെന്തിട്ടുള്ളത് കൊണ്ട് ഫോർക്ക് വെച്ച് ഉടയ്ക്കുമ്പോൾ തന്നെ അത് പെട്ടെന്ന് തന്നെ നന്നായിട്ട് ഉടഞ്ഞു കിട്ടും. ഇതുപോലെ നമ്മളെല്ലാം ഒന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വേറൊരു ബൗളിലേക്ക് മാറ്റാം. ഇതിൻ്റെ കൂടെ ചേർക്കാനായിട്ട് ഞാൻ വേറെ കുറച്ച് ഇൻഗ്രീഡിയൻസും കൂടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഒരു സവാള ചെറുതായിട്ടൊന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു പച്ചമുളക് ചെറുതായി അരിഞ്ഞതും കൂടി ഞാനിതിലേക്ക് ചേർക്കാനായിട്ട് എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അര ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ ഗരം മസാല പൊടിയും കൂടെ ചേർത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് ഇത് കൈവച്ചൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഞാനിതെല്ലാം കൂടി നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിതിലേക്ക് 2 ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഗോതമ്പ് പൊടിയും ചേർത്ത് എല്ലാം കൂടെ ഒന്നുകൂടെ ഇളക്കി യോജിപ്പിച്ചെടുക്കാം. നന്നായിട്ടിത് കുഴച്ചെടുക്കാനായിട്ട് അല്പം വെള്ളം കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഇതുപോലെ കുറച്ച് വെള്ളം കയ്യിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമുക്കിത് കുഴച്ചെടുക്കാം. ഒരുപാട് ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കരുത്. നമുക്കിത് അത്യാവശ്യം ഒന്ന് കുഴച്ചെടുക്കാനുള്ള വെള്ളം മാത്രം മതി. അതുകൊണ്ട് ഒന്ന് കുഴച്ച് നോക്കുക. എന്നിട്ട് ആവശ്യമുണ്ടെങ്കിൽ ഒരല്പം കൂടെ വെള്ളം ചേർത്ത് നന്നായിട്ടിത് കുഴച്ചെടുക്കാം. ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. നമുക്കിത് കയ്യിലെടുത്ത് ഉരുട്ടാൻ പാകത്തിനുള്ള അല്ലെങ്കിൽ ഒരു ഷേപ്പിലാക്കി എടുക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മളിത് കുഴച്ചെടുക്കേണ്ടത്. ഇതിപ്പോൾ ഞാനിതിൽ നിന്നും ഒരു ചെറിയ പീസ് എടുത്ത് ഇതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കുന്നുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിലേക്ക് ഈ ഒരു സ്നാക്ക് നമുക്ക് തയ്യാറാക്കി എടുക്കാം. ഞാനിപ്പോൾ ഇത് പരിപ്പോട്ടയുടെയൊക്കെ ആ ഒരു ഷേപ്പിൽ ഒന്ന് പരത്തിയിട്ടാണ് എടുക്കുന്നത്. ഇതുപോലെ എല്ലാം നമുക്ക് ഷേപ്പ് ചെയ്തെടുക്കാം.
ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. എല്ലാം ഞാൻ ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് ചൂടായ എണ്ണയിലിട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ട് വേണം ഇതിലേക്ക് വട ഇട്ട് കൊടുക്കാനായിട്ട്. എല്ലാം ഇട്ട് കൊടുത്തതിന് ശേഷം ഇതൊരു മീഡിയം ഫ്ലെയിമിലേക്ക് ആക്കി വെച്ചിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്യാനായിട്ട്. നമ്മളിതിൽ ഗോതമ്പ് പൊടിയും ഒക്കെ ചേർത്തിട്ടുള്ളതാണ്. അതൊക്കെ ഒന്ന് ഒരല്പം ഒന്ന് വെന്ത് കിട്ടണം. ഇടയ്ക്ക് നമുക്ക് ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കണം. രണ്ട് സൈഡും നല്ല ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നവരെ നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കണം. ഇപ്പോൾ ഇത് ഒരു സൈഡൊക്കെ ഒന്ന് ആയിട്ടുണ്ട്. ഇനി ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ sweet potato vada ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ അതിൻ്റെ ഫ്ലെയിം ഒന്ന് കൂട്ടി വെച്ചിട്ടുണ്ട്. നമ്മളിത് സ്റ്റവിൽ നിന്നും എടുക്കുന്ന സമയമാകുമ്പം ആ മീഡിയം ഫ്ലെയിമിൽ നിന്നും ഒന്ന് ഹൈ ഫ്ലെയിമിലേക്ക് ആക്കി വെക്കണം. ഇതൊട്ടും എണ്ണ കുടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ സ്വീറ്റ് പൊട്ടറ്റോ നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇതുപോലെ ബാക്കിയുള്ളതും കൂടി നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഈവനിങ് സ്നാക്കാണ്. നമ്മൾ സാധാരണ പരിപ്പ് വടയൊക്കെയാണ് അല്ലെങ്കിൽ പൊട്ടറ്റോ ഒക്കെ വെച്ചിട്ടാണ് ഇതുപോലെ തയ്യാറാക്കി എടുത്തിട്ടുള്ളത്. 4 മണി ചായക്ക് കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുമ്പോഴത്തേക്കും പെട്ടെന്ന് തയ്യാറാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്ക് തന്നെയാണ്. അപ്പോൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് തയ്യാറാക്കി നോക്കുക. സ്വീറ്റ് പൊട്ടറ്റോ ഒക്കെ എല്ലാവരും എപ്പോഴും വാങ്ങുന്നതൊക്കെ തന്നെയായിരിക്കും. തയ്യാറാക്കിയിട്ട് നിങ്ങളുടെ കമൻസൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം. വീഡിയോ കണ്ടിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കല്ലേ. പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.